പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള പൊറാട്ടയുടെ ആ ഒരു ടേസ്റ്റിൽ, അതിനെക്കാട്ടിലും ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റാണ്, ഒരുപാട് കുഴച്ചൊന്നും ബുദ്ധിമുട്ടണ്ട. വളരെ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല ലെയറോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് ചോറിലേക്ക് അര കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ടാണ് ഇത് നമ്മൾ അരച്ചെടുക്കുന്നത്. ഒന്നും കട്ടയില്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കുക. മറ്റൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മൈദയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഓയിലും ഉപ്പും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു ചോറിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക, അത് ഇതിലേക്ക് കറക്റ്റായിരിക്കും. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന രീതിക്ക് നന്നായിട്ട് കുഴച്ചെടുക്കുക. ആദ്യം കൈമൊന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിലും അത് കുഴച്ച് റെഡിയാക്കി എടുക്കുമ്പോൾ അതൊക്കെ ശരി, കൈമൊന്നും ഒട്ടാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാനിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരു 5 മിനിറ്റൊക്കെ കുഴച്ചെടുത്താൽ മതി. നമ്മൾ പൊറാട്ടക്കൊക്കെ കുഴക്കുന്ന പോലെ ഒരുപാട് ടൈം എടുത്തൊന്നും കുഴക്കണ്ട. വെറും 5 മിനിറ്റ് മാത്രം കുഴച്ചെടുത്താൽ മതി. കൗണ്ടർ ടോപ്പിൽ ഇടുന്ന സമയത്ത് ഒട്ടുന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ അവിടെ ഒന്ന് ആക്കി കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ഇതാ ഞാനിതൊരു 5 മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരല്പം ഓയിലാക്കി കൊടുക്കുക. ഒരു നിർബന്ധമില്ല കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന്, അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോളാക്കി എടുത്ത ശേഷം ഞാനിത് ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് മൈദയിൽ നിന്ന് എനിക്ക് ഒരു 7 ബോൾസാണ് ആക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്.
അതൊന്ന് ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കൗണ്ടർ ടോപ്പിൽ ഒരല്പം പൊടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കുക. എത്ര തിന്നാക്കി പരത്താൻ പറ്റുമോ അത്രയും തിന്നാക്കിയിട്ട് തന്നെ ഇത് പരത്തിയെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ അല്പം ഓയിലൊന്ന് ബ്രഷാക്കി കൊടുക്കുന്നുണ്ട്. ഓയിൽ ബ്രഷാക്കി കൊടുത്ത ശേഷം മൈദപ്പൊടി എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കുക. നമുക്ക് ആ ഒരു ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ആദ്യം മുകൾ ഭാഗത്തൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ വീണ്ടും അടിഭാഗത്തൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലൊരല്പം ഓയിൽ ഇതുപോലെ ബ്രഷാക്കി കൊടുത്ത ശേഷം മൈദ തൂകി കൊടുക്കുക. എന്നിട്ട് വീണ്ടും മടക്കി കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും ഓയിലാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പിന്നെ വീണ്ടും ഇതുപോലെ മൈദ ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ആ മടക്കിലൊക്കെ ഓയിലും അതുപോലെ തന്നെ മൈദയാക്കി കൊടുത്താൽ മതി. നമുക്ക് ആ ലെയർ ഇങ്ങനെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതാ ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചപ്പാത്തി പലക എടുത്തിട്ട് അതിന്മേൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. പലകമേ ഒരല്പം ഓയിലാക്കി കൊടുത്താൽ മതി, എന്നാൽ ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ നമുക്കിതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ അതാ നല്ല തിന്നായിട്ട് തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഒരു പൊറോട്ട അതിലേക്ക് വെച്ചിട്ട് ചുട്ടെടുത്താൽ മതി. ഒരു ഭാഗമായി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് പൊള്ളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മളുടെ പൊറോട്ട. ചോറൊക്കെ ചേർത്തതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതാ ഇതിപ്പോൾ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി എടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇത് ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ലെയറോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുക. നമ്മൾ മടക്കി വെച്ചിട്ടുള്ള ലെയറൊക്കെ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും.
അപ്പോൾ ഇനി ചോറൊക്കെ ബാക്കി വന്നാൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.